ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അതിൽ ഒരു തിരക്കെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാലോ അല്ലേ? കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഒപ്പനയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ. കുഞ്ഞു വാവകൾക്ക് സ്കൂളിൽ ആനിവേഴ്സറി നടക്കുവാണല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഓർഡർ എടുത്തു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത്തവണ ഞാൻ ശരിക്കും പറഞ്ഞ ഓർഡറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ടീച്ചർ അങ്ങനെ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളൊരു നാലെണ്ണത്തിൻ്റെതേ ഉള്ളൂ കേട്ടോ. ഓർഡറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് എന്നെ ഏൽപ്പിച്ചതാണ് ഒരു നാലെണ്ണം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്ത് തീർന്നിട്ടില്ല, രണ്ടെണ്ണം മാത്രമേ ഇനിയിപ്പോൾ ചെയ്തിട്ടുള്ളൂ, ബാക്കി രണ്ടെണ്ണം കൂടി ചെയ്യാനുണ്ട്. അപ്പം എന്തിനാണിത് നിങ്ങളടുത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക് ആനുവൽ ഡേ ഒക്കെ ആവുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് ഓർഡർ എടുക്കാനായിട്ട് പറ്റും എന്നുള്ള കാര്യം. അപ്പോൾ അത് ശരിക്കും നമ്മളൊന്ന് ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ളൊരു വരുമാനം നമുക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. കാരണം സ്കൂളിൽ നിന്നാകുമ്പോഴത്തേക്കും എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് വീണ്ടും പറയുള്ളത്. അപ്പോൾ ഈ ഒരു ഒപ്പനയെന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഒരു ക്ലാസ്സിൽ ചിലപ്പോൾ രണ്ട് ടീമൊക്കെ ഉണ്ടാവും, അവർക്ക് രണ്ട് പേർക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഒരു 14 എണ്ണമൊക്കെ ആയിരിക്കും കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നത്. 6 പേര് 6 പേര് വെച്ചൊക്കെ ആയിരിക്കുമല്ലോ കളിക്കുക. അല്ലെങ്കിൽ 12 എണ്ണം ഒരു ക്ലാസ്സിൽ നിന്ന് തന്നെ ചിലപ്പോൾ 12 എണ്ണമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ 100 രൂപ വെച്ചാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിലും 1200 രൂപ നമുക്കതിൽ തന്നെ കിട്ടില്ലേ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമേ ഉള്ളൂ ഈ ഒരു ഉടുപ്പെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഡാൻസിൻ്റെ ഡ്രസ്സുകൾ, ഇപ്പോൾ കുഞ്ഞുവാവക്കാണെങ്കിൽ നമ്മൾ ഫ്രോക്കൊക്കെ ഇട്ടിട്ടായിരിക്കും ഡാൻസൊക്കെ ചെയ്യുന്നത്, ഒരേപോലുള്ള ഫ്രോക്കുകളൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ച് റേറ്റ് കുറവിൽ നമുക്ക് ഓർഡേഴ്സ് എടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു 500 രൂപയ്ക്കൊക്കെ അകത്ത് നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓർഡർ എടുക്കാൻ പറ്റും. അതുപോലെ സെയിം തന്നെയാണ് ഹെയർ അക്സസറീസും. എല്ലാ ഡ്രസ്സിനും മാച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കും ഓരോ അക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നമുക്ക് ചെയ്യാം കേട്ടോ. ഇത്തവണ ഞാൻ ഓർഡർ എടുക്കാഞ്ഞിട്ട് പോലും കുറച്ച് ഹെയർ ബോയും അതുപോലെ തന്നെ ഇത് കണക്കത്തെ ഉടുപ്പും ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് കുറച്ച് കുറച്ച്. പിന്നെ എൻ്റേതായ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞല്ലോ കിഡ്സിൻ്റെ ഡ്രസ്സുകൾ ബർത്ത്ഡേ ഫങ്ഷൻസിനൊക്കെ ഉള്ളതൊക്കെ എനിക്ക് അറിയുന്ന ഓൺലൈനായിട്ടല്ലാണ്ട് അത് ഓഫ്ലൈനായിട്ട് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഒത്തിരി കൂട്ടുകാരുണ്ട് വീട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യണം, എങ്ങനെയാണൊരു വരുമാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞു വരുമാനം നമ്മുടേതായ കാര്യങ്ങളെങ്കിലും ചെയ്യാനൊരു കുട്ടി വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. നിങ്ങൾക്കിതൊക്കെ ഈസി ആയിട്ട് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ, ഈസി ആയിട്ടൊരു വരുമാനം കണ്ടെത്താവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മുടെ മുന്നിലിങ്ങനെ ധാരാളമായിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് സ്യൂട്ടാവുന്നത് സെലക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ജോലി ഇല്ലയെന്നൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് ജോലി സാധ്യതകളും മേഖലകളും ഒക്കെയുണ്ട്. അതിനെ ഒന്ന് സെലക്ട് ചെയ്ത് അതിനോട്ട് ഇറങ്ങാനുള്ളൊരു മനസ്സ് കാണിക്കുക. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി മാർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷേ മടി എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ് കേട്ടോ. കുറേ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും മടി പിടിക്കും. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി തിരക്കിൽ അങ്ങനെ പോവും. ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെ വരും. അതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നം. ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ മടി എന്ന് പറയുന്ന സംഭവം അങ്ങോട്ട് മാറ്റി വയ്ക്കുക, എന്നിട്ട് നമ്മൾ ഇറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ ഈസിയായിട്ട് നടന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കത്തില്ല. അതേസമയം നമുക്കെന്തെങ്കിലും ഫിനാൻഷ്യൽ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അത്രയും ഒരു എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഏണിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാവും അല്ലേ? അങ്ങനെയാണ് മനുഷ്യന്മാർ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീട്ടിൽ ഓക്കെയാണ്, കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് പോകുന്നുണ്ട്, നമുക്ക് ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മുടേതായ ഒരു ഏണിങ്സ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്രയും വേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റണം എന്നില്ല, എപ്പോഴും നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, താഴെ പോയി ഉടുപ്പ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, കേട്ട് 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 നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതാണ് സത്യം. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടെങ്കിലും ജോലി ചെയ്യാം. വീട്ടു ജോലിയിൽ മാത്രം ഒതുക്കാതെ എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുന്ന ഒരു ജോലി ചെയ്യാം കേട്ടോ. ഇപ്പം ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കാണാൻ പറ്റൂലേ. പണ്ടൊക്കെ നമ്മൾ ഇതൊക്കെ ഒരു ജോലിയാണോ എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പം പലരും ജോലിയായിട്ട് തന്നെ, അതായത് ഒരു ഏണിങ്സ് വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റൂലേ. ഒത്തിരി പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജസ് അയക്കാറുണ്ട് കേട്ടോ. ഇതാ നിങ്ങൾക്കൊക്കെ ഇതാ ഒരു ജോലി വേണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണ് എന്ത് ചെയ്യണം എന്നറിയത്തില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി ഒന്നും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല, ശരിയാവുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. കൂടുതലും ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള അവരാണ് എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇത്തമാരാണ്, എനിക്ക് ഇത്താന്ന് വിളിക്കാമല്ലോ, ഇത്തമാരാണ് എനിക്ക് മെസ്സേജ് അയക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല മോളെ, വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഹസ്ബൻഡിൻ്റെ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മക്കളൊക്കെ വലുതായി, കുറേ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒന്നും പഠിച്ചിട്ടില്ല, പുറത്തു പോകാനുള്ള സാഹചര്യങ്ങളില്ല, പക്ഷേ ഇതുപോലുള്ള craft വർക്കുകളൊക്കെ നമുക്ക് ഇഷ്ടമാണ്, എങ്ങനെ ചെയ്യണം എന്നറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ പറ്റും. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോവാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ആനുവൽ ഡേക്ക് മാത്രം ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ ഇനിയും ആനുവൽ ഡേയ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഓർഡറൊക്കെ എടുക്കാൻ പറ്റും. ഇനി ഈ വർഷം നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഉറപ്പായിട്ടും അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് നമുക്ക് കിട്ടും. ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ ഇതുപോലെ hair accessories മേക്ക് ചെയ്യാൻ അറിയാം എന്നുണ്ടെങ്കിൽ മാത്രം മതി, നല്ലൊരു ഏണിങ്സ് നമുക്ക് ഈ ഒരു ടൈമിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.